ഈശോ മിശിഹായിൽ ഏറെ സ്നേഹം നിറഞ്ഞ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പേർഷ്യയിൽ ദൈവഭക്തനായ ഒരു ചക്രവർത്തി ജീവിച്ചിരുന്നു. രാജകീയ കാര്യങ്ങളിൽ വ്യാപൃതനാകുന്നതിന് മുമ്പ് തൻ്റെ ഔദ്യോഗിക മുറിയോട് ചേർന്ന് ഒരു രഹസ്യമുറി അദ്ദേഹം സൂക്ഷിച്ചിരുന്നു. എല്ലാ ദിവസവും അദ്ദേഹം ആ രഹസ്യമുറിയിൽ കയറി കതകടച്ച് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങുക. എന്താണ് ആ മുറിക്കുള്ളിലുള്ളത് എന്നറിയാനുള്ള കൗതുകം ഈ രാജാവിൻ്റെ കൂടെയുള്ളവർക്കുണ്ട്. പക്ഷേ രാജാവ് ആരെയും ആ മുറി പ്രവേശിപ്പിച്ചിരുന്നില്ല. അങ്ങനെ കാലഘട്ടം മുന്നോട്ട് പോവുകയാണ്. ഈ രാജാവിൻ്റെ ഭരണകാലഘട്ടത്തിൽ ആ രാജ്യത്ത് എപ്പോഴും സമാധാനവും നന്മയും ഉണ്ടായിരുന്നു. കുറേ നാളുകൾക്ക് ശേഷം അദ്ദേഹം മരിച്ചു. മരണത്തിന് ശേഷം ഈ രാജാവിൻ്റെ രഹസ്യമുറിയിലേക്ക് എന്താണ് അവിടെയുള്ളത് എന്നറിയാനുള്ള കൗതുകത്തോടു കൂടെ തന്നെ ആൾക്കാർ പ്രവേശിക്കുകയാണ്. ആ മുറി പ്രവേശിച്ചപ്പോൾ അവർ കണ്ടെത്തിയ രണ്ട് കാര്യങ്ങൾ, ഒരു പഴയ തുണിയും ഒരു ഇടയൻ്റെ വടിയുമാണ് അവർ കണ്ടെത്തിയത്. ഈ ചക്രവർത്തി ബാലനായിരുന്നപ്പോൾ ഒരു ഇടയനായിരുന്നു. അദ്ദേഹം അന്ന് ഉപയോഗിച്ചിരുന്ന ഈ ഇടയൻ്റെ വടിയും ഒപ്പം തന്നെ അദ്ദേഹം ധരിച്ചിരുന്ന ആ വസ്ത്രവുമാണ് ഈ രഹസ്യമുറിയിൽ ഈ രാജാവ് സൂക്ഷിച്ചു വെച്ചത്. എന്തിനാണ് രാജാവ് ഇങ്ങനെ സൂക്ഷിച്ചു വെച്ചത്? താൻ രാജാവായി കഴിഞ്ഞ ശേഷവും എല്ലാ ദിവസവും രാജകീയ കാര്യങ്ങൾ വ്യാപരിക്കുന്നതിന് മുമ്പ് അദ്ദേഹം തൻ്റെ ഈ രഹസ്യമുറിയിൽ കയറി തൻ്റെ ബാല്യകാലത്തെക്കുറിച്ച് ഓർക്കുവാനും തൻ്റെ ജീവിതത്തിൽ ദൈവം നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെയും ഓർത്തെടുത്തുകൊണ്ട് നല്ല ഒരു രാജാവായി ജീവിക്കണമെന്ന ആഗ്രഹത്തോടു കൂടെ തന്നെയാണ് അദ്ദേഹം ആ രഹസ്യമുറി പ്രവേശിച്ചിരുന്നത്. പിന്നീട് ആ മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയതിന് ശേഷം എളിമയിലും സ്നേഹത്തിലും കാരുണ്യത്തിലും ആ രാജ്യത്തെ ശുശ്രൂഷിക്കാൻ വേണ്ടി ഈ രാജാവിന് സാധിച്ചു. അദ്ദേഹം ആ മുറിയിലേക്ക് എപ്പോഴും ഒരു തിരിഞ്ഞുനോട്ടം നടത്തിയിരുന്നു. സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് ഒരു തിരിഞ്ഞുനോട്ടത്തിൻ്റെ ഒരു ദിവസമാണ്. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഒരു ചെറിയ മുറിയിൽ പാവപ്പെട്ട കുറച്ച് ആൾക്കാർ ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിച്ച ദിനം. ആ സെഹിയോൻ മാളികയിലേക്ക് സഭ ഇന്ന് തിരിഞ്ഞു നോക്കുകയാണ്. ദൈവം നൽകിയ അനുഗ്രഹങ്ങളിലേക്കുള്ള ഒരു തിരിഞ്ഞുനോട്ടമായിട്ട് ഇന്നേ ദിവസം മാറ്റപ്പെടുകയാണ്. എല്ലാ സമൃദ്ധിയുടെയും എല്ലാ അനുഗ്രഹത്തിൻ്റെയും എല്ലാ ഐശ്വര്യങ്ങളുടെയും നടുക്ക് നിന്നുകൊണ്ട് ആ ദൈവം നൽകിയ അനുഗ്രഹങ്ങളിലേക്കുള്ള തിരിഞ്ഞുനോട്ടമായിട്ട് ഇന്നേ ദിവസം മാറ്റപ്പെടുകയാണ്. സ്നേഹം നിറഞ്ഞ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ മുന്നോട്ട് പോകാനുള്ള നവീകരിക്കപ്പെട്ടതിൻ്റെ ജീവൻ നയിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ഈസ്റ്ററിന് ശേഷമുള്ള അമ്പതാമത്തെ ദിവസമാണ് പെന്തക്കുസ്ത തിരുനാളായിട്ട് നമ്മൾ ആചരിക്കുക. ഇന്ന് ഈ പെന്തക്കുസ്ത തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമുക്കറിയാം, ഒത്തിരിയേറെ തിരുനാളുകൾ കത്തോലിക്ക സഭയിൽ ആഘോഷിക്കാറുണ്ട്. ആഘോഷങ്ങൾക്ക് യാതൊരു കുറവുകളുമില്ല. ബാഹ്യമായ ഒത്തിരിയേറെ ആഘോഷങ്ങൾ തിരുനാളുകൾ നമ്മൾ നടത്താറുണ്ട്. പക്ഷേ പെന്തക്കുസ്ത തിരുനാളിൽ മാത്രം ബാഹ്യമായ ആഘോഷങ്ങളൊന്നുമില്ല. മറിച്ച് ആന്തരികമായ ആഘോഷത്തിൻ്റെ, ആന്തരികമായ നവീകരണത്തിൻ്റെ ഒരു ചിന്ത ഈ പെന്തക്കുസ്ത തിരുനാൾ നമ്മളെ പറഞ്ഞു തരുന്നുണ്ട്.
അതുകൊണ്ട് പരിശുദ്ധാത്മാവിനാൽ നവീകരിക്കപ്പെട്ട ഒരു പുതിയ ജീവിത ഉടമകളായി തീരാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ഇന്ന് ഈ പെന്തക്കുസ്താ ദിനം നമ്മൾ ദൈവത്തിൻ്റെ സന്നിധിയിലായിരിക്കുമ്പോൾ ഈശോ മിശിഹ ചില കാര്യങ്ങൾ നമ്മളെ പഠിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നാമത്തെ കാര്യമെന്ന് പറയുക, ഇന്ന് തിരുസഭയുടെ ജന്മദിനമാണ്. ഈ തിരുസഭയാകുന്ന മഹാഗോപുരത്തിൽ അംഗങ്ങളാകാൻ സാധിച്ച സാധിച്ചതിനെ ഓർത്ത് നമുക്ക് തമ്പുരാനോട് നന്ദി പറയാം. ബൈബിൾ ഉടനീളം ഒത്തിരിയേറെ ഗോപുരങ്ങളെക്കുറിച്ച് നമ്മൾ കാണുന്നുണ്ട്. മനുഷ്യനിർമ്മിതങ്ങളായ ഗോപുരങ്ങളെക്കുറിച്ചും ദൈവം നിർമ്മിച്ച ഗോപുരത്തെക്കുറിച്ചും നമ്മൾ കാണുന്നു. ഉൽപ്പത്തിയുടെ പുസ്തകം പതിനൊന്നാം അധ്യായത്തിൽ മനുഷ്യനിർമ്മിതമായ ബാബേൽ ഗോപുരത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നടപടി പുസ്തകം രണ്ടാം അധ്യായത്തിൽ സഭയാകുന്ന ഗോപുരത്തെക്കുറിച്ച് നമ്മൾ കാണുന്നു. എന്താണ് ഇത് തമ്മിലുള്ള വ്യത്യാസം? ഈ സഭയാകുന്ന ഗോപുരത്തിൽ നമ്മളായിരിക്കുമ്പോൾ ദൈവം നൽകുന്ന കൃപകളെക്കുറിച്ച് പഠിക്കുന്നത് നല്ലതാണ്. സ്നേഹം നിറഞ്ഞവരെ, ബാബേൽ ഗോപുരം അത് ഇഷ്ടിക കൊണ്ട് ചുട്ടെടുത്ത നിർമ്മിച്ച ഒരു ഗോപുരമായിരുന്നു എങ്കിൽ സഭയാകുന്ന ഈ ഗോപുരത്തിൻ്റെ പ്രത്യേകത പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ അഗ്നിയാൽ ജ്വലിക്കപ്പെട്ട ഒരു ഗോപുരമായിട്ട് മാറുന്നുണ്ട്. ബാബേൽ ഗോപുരം മനുഷ്യൻ്റെ അഹങ്കാരത്തിനും അവൻ്റെതായ പ്രശസ്തി നിലനിർത്താനുമുള്ള ശ്രമമായിരുന്നുവെങ്കിൽ, എന്നാൽ പന്തക്കുസ്താ ദിനം എന്ന് പറയുക ദൈവത്തിൻ്റെ ആത്മാവ് ഇറങ്ങി വന്ന ദിനമായിട്ട് മാറുകയാണ്. ബാബേൽ ഗോപുരം നിർമ്മിച്ച ജനതയെ ദൈവം വധിക്കുകയും ശിക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട് എങ്കിൽ ഈ പെന്തക്കുസ്താ ദിനത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ കാണുന്ന ഒരു കാഴ്ച എന്ന് പറയുക, ദൈവത്തിൻ്റെ ആത്മാവ് ഇറങ്ങി വന്ന് അഭിഷേകം കൊണ്ട് നിറയ്ക്കുന്ന സുദിനമായിട്ട് ഈ പെന്തക്കുസ്താ ദിനം മാറുകയാണ്. ബാബേൽ ഗോപുരം നിർമ്മിച്ച ജനതതി പല ഭാഷകൾ സംസാരിക്കുന്ന ജനതയായിട്ട് മാറ്റപ്പെടുന്നുണ്ട് എങ്കിൽ, അതേസമയം പെന്തക്കുസ്ത അനുഭവം എന്ന് പറയുക പല ഭാഷയിലുള്ള പല ദേശത്തുള്ള ആൾക്കാർ ഒരുമിച്ച് വന്ന് അവരുടേതായ മാതൃഭാഷയിൽ ദൈവത്തെ ശ്രവിക്കുന്ന ഒരു കാഴ്ച നമ്മൾ പെന്തക്കുസ്ത ദിനത്തിൽ കാണുന്നുണ്ട്. ബാബേൽ ഗോപുരത്തിൽ ജനതതി പല ജനതയായിട്ട് ചിതറിക്കപ്പെടുന്നുണ്ട് എങ്കിൽ പല ദേശത്തു നിന്ന് വന്ന പെന്തക്കുസ്ത ദിനത്തിൽ പല ദേശത്തു വന്ന ജനത ഒരു ജനതയായിട്ട് മാറ്റപ്പെടുന്ന കാഴ്ച നമ്മൾ പെന്തക്കുസ്ത ദിനത്തിൽ കാണുന്നു. അതോടൊപ്പം തന്നെ ബാബേൽ ഗോപുരം തകർക്കപ്പെട്ട ഒരു ചിഹ്നമായിട്ട് മാറ്റപ്പെടുന്നുണ്ട് എങ്കിൽ പെന്തക്കുസ്ത ദിനം ആ ദൈവം സ്ഥാപിച്ച സഭയാണെന്ന് എന്നും അതോടൊപ്പം തന്നെ ദൈവമാണ് ഇതിനെ നയിക്കുന്നത്, പരിശുദ്ധാത്മാവിൻ്റെ കൃപയാൽ ദൈവമാണ് സഭയെ നയിക്കുന്നത് എന്നുള്ള ബോധ്യത്തിൽ അടിയുറച്ചു നിൽക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. അതുകൊണ്ട് ഇന്നത്തെ കാലഘട്ടങ്ങളിൽ ഒത്തിരിയേറെ വെല്ലുവിളികൾ സഭ നേരിടുന്നുണ്ടെങ്കിൽ, പക്ഷെ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, മാനുഷികമായ വെല്ലുവിളികൾ സഭ നേരിടുന്നുണ്ടെങ്കിൽ പോലും ആ വെല്ലുവിളികളൊക്കെ അതിജീവിച്ചുകൊണ്ട് സഭയാ സഭയെ ക്രിസ്തു പരിശുദ്ധാത്മാവിൻ്റെ കൃപയാൽ നയിക്കുമെന്ന പൂർണ്ണ ബോധ്യത്തിൽ അടിയുറച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. അതുകൊണ്ട് ഈ സഭയിൽ അംഗങ്ങളാകാൻ സാധിച്ചതിനെ ഓർത്ത് ദൈവത്തിൻ്റെ കരുണയ്ക്ക് മുമ്പിൽ നമുക്ക് ശിരസ് നമിക്കാം. ഈ പെന്തക്കുസ്താ ദിനം ഈശോമിശിഹ നമ്മുടെ മുമ്പിൽ വയ്ക്കുന്ന മറ്റൊരു ചിന്ത എന്ന് പറയുക ഇന്നത്തെ സുവിശേഷ ഭാഗത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്.
ഇന്നത്തെ സുവിശേഷ ഭാഗം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായം പത്തൊമ്പത് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വചനഭാഗങ്ങളാണ്. ഭയത്തിൽ നിന്ന് വിശ്വാസത്തിലേക്ക് നീങ്ങുന്ന ശിഷ്യഗണത്തെ നമ്മളവിടെ കാണുന്നുണ്ട്. ഈശോയുടെ കൂടെ പരസ്യജീവിത കാലഘട്ടങ്ങളിലുടനീളം ശിഷ്യന്മാരെ നമ്മൾ കാണുന്നുണ്ട്. ഈശോ മിശിഹ ഒത്തിരിയേറെ അത്ഭുതങ്ങൾ ചെയ്യുന്നു, ഒത്തിരിയേറെ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഈശോ മിശിഹ ചുറ്റി സഞ്ചരിക്കുകയാണ്. ഈശോയുടെ കൂടെ ശിഷ്യന്മാരുടെ സാന്നിധ്യം നമ്മൾ എപ്പോഴും കാണുന്നുണ്ട്. ഒത്തിരിയേറെ പ്രതീക്ഷകൾ ഈ ശിഷ്യ സമൂഹത്തിന് ഈശോയിലുണ്ടായിരുന്നു. ജനതയ്ക്കും ഒത്തിരിയേറെ പ്രതീക്ഷകൾ ഈശോയിലുണ്ടായിരുന്നു. പക്ഷേ ഈശോ മിശിഹ പീഡാസഹനത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ശിഷ്യന്മാർ ഈശോയെ നിന്ന് അകന്നു പോകുന്ന കാഴ്ച നമ്മൾ ബൈബിളിൽ കാണുന്നു. ഭയത്തോടുകൂടെ തന്നെ ദൂരേക്ക് ഓടിപ്പോകുന്ന ശിഷ്യഗണത്തെ നമ്മൾ സുവിശേഷത്തിൽ കാണുന്നുണ്ട്. അങ്ങനെ ഈശോ മിശിഹ പീഡകളൊക്കെ സഹിച്ച് മരിച്ച് അതിനുശേഷം ഈശോ ശിഷ്യന്മാരെ അടുത്തേക്ക് വരുന്ന ഭാഗമാണ് നമ്മൾ സുവിശേഷത്തിൽ കാണുക. ഈശോ ശിഷ്യന്മാരുടെ അടുത്തേക്ക് വരുമ്പോൾ സമാധാനം ആശംസിച്ചുകൊണ്ട് തന്നെയാണ് ഈശോ ശിഷ്യന്മാരുടെ അടുത്തേക്ക് വരിക. ഭയപ്പെട്ടിരിക്കുന്ന ശിഷ്യസമൂഹത്തിലേക്ക് സമാധാനത്തിൻ്റെ ദൂതുമായിട്ട് ഈശോ മിശിഹ കടന്നു വരുന്നു. അവിടെ ഭയപ്പാടിൻ്റെ മേഖലകളൊക്കെ മാറ്റി വെച്ചുകൊണ്ട് വിശ്വാസത്തിലേക്ക് കടന്നു പോകുന്ന ശിഷ്യ സമൂഹത്തെ നമ്മൾ കാണുന്നുണ്ട്. ഒരു ക്രിസ്തീയ വിശ്വാസം നയിക്കാൻ വേണ്ടി ദൈവം നൽകുന്ന ഒരു സമ്മാനമാണ് പരിശുദ്ധാത്മാവ് എന്ന് സഭ പഠിപ്പിക്കുകയാണ്. സ്വർഗത്തിൻ്റെ ഒരു കൈത്താങ്ങാണ് പരിശുദ്ധാത്മാവ് എന്ന് സഭ പഠിപ്പിക്കുന്നു. പിന്നീട് ഈ ശിഷ്യന്മാർ ഈശോയ്ക്ക് വേണ്ടി ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലേക്ക് ധൈര്യപൂർവ്വം ഇറങ്ങിത്തിരിക്കുന്ന കാഴ്ച നമ്മൾ സുവിശേഷത്തിൽ കാണുന്നുണ്ട്. സ്നേഹം നിറഞ്ഞവരെ, ഭയപ്പാടോടുകൂടി തന്നെ ജീവിച്ച ശിഷ്യന്മാർ പിന്നീട് പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചതിന് ശേഷം വിശ്വാസ തീക്ഷ്ണതയാൽ ധൈര്യത്തോടുകൂടെ തന്നെ ഈശോയ്ക്ക് വേണ്ടി സുവിശേഷം പ്രസംഗിക്കാൻ ഇറങ്ങിത്തിരിക്കുന്ന കാഴ്ച നമ്മൾ ബൈബിളിൽ കാണുന്നു. ഈ ലോകജീവിതം മുന്നോട്ട് പോകുമ്പോൾ നമ്മളെ അസ്വസ്ഥപ്പെടുത്തുന്ന, നമ്മളെ ഭയപ്പെടുത്തുന്ന, നമ്മളെ പുറകോട്ട് വലിക്കുന്ന, നമ്മളെ നിരാശപ്പെടുത്തുന്ന ഒത്തിരിയേറെ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ട്. ഈ പരിശുദ്ധാത്മാവിൻ്റെ കൃപയാൽ പൂരിതരായി മുന്നോട്ട് പോകുവാൻ, ധൈര്യത്തോട് മുന്നോട്ട് പോകാനുള്ള കൃപയ്ക്ക് വേണ്ടി നമ്മൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കണം. മംഗളവാർത്ത ശ്രവിക്കുന്ന പരിശുദ്ധ കന്യകാമറിയം നമുക്കറിയാം. ഇതെങ്ങനെ സംഭവിക്കുമെന്ന് ഭയത്തോടുകൂടെ തന്നെ ഗബ്രിയേൽ ദൂതനോട് പരിശുദ്ധ കന്യകാമറിയം ചോദിക്കുമ്പോൾ ഗബ്രിയേൽ ദൂതൻ കൊടുക്കുന്ന ഒരു മറുപടിയുണ്ട്. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചതിന് ശേഷം ഈശോമിശിഹായുടെ ഹിതത്തിന് സമ്മതം കൊടുക്കുന്ന ഒരു പരിശുദ്ധ കന്യകാമറിയത്തെ നമ്മൾ കാണുന്നുണ്ട്. സങ്കടപ്പെടുത്തുന്ന, നിരാശപ്പെടുത്തുന്ന, അല്ലെങ്കിൽ വേദനിപ്പിക്കുന്ന ഒത്തിരിയേറെ നിമിഷങ്ങളിലൂടെ പരിശുദ്ധ കന്യകാമറിയം കടന്നു പോകുമ്പോൾ ഈ പരിശുദ്ധാത്മാവിൻ്റെ കൃപയാൽ നയിക്കപ്പെടുന്ന പരിശുദ്ധ കന്യകാമാതാവ് ഈശോയുടെ ദൈവത്തിൻ്റെ ഹിതത്തിന് സമ്മതം കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ സുവിശേഷ ഭാഗം നമ്മളെ പഠിപ്പിക്കുന്ന വേറൊരു കാര്യം എന്ന് പറയുക, നമ്മളെ ഭയപ്പെടുത്തുന്ന, നമ്മളെ ആശങ്കപ്പെടുത്തുന്ന ഏതൊരു നിമിഷങ്ങൾക്ക് മുമ്പിലും പരിശുദ്ധാത്മാവിൻ്റെ കൃപയാൽ നിറയാനുള്ള അനുഗ്രഹത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം.
ആ അഭിഷേകത്തോടുകൂടെ മുന്നോട്ട് പോകുമ്പോൾ, ഈ പരിശുദ്ധാത്മാവിൻ്റെ കൃപയാൽ മുന്നോട്ട് പോകുമ്പോൾ, ഈ ലോക ജീവിതം മുന്നോട്ട് ജീവിക്കുമ്പോൾ നമ്മുടെ ആശങ്കപ്പെടുന്ന എല്ലാ കാര്യങ്ങളിൽ നിന്നും ഭയമില്ലാതെ ഈശോയിൽ മഹത്വപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനുള്ള കൃപ നമുക്ക് തരുമെന്ന കാര്യത്തിൽ അടിയുറച്ചുകൊണ്ട് മുന്നോട്ട് പോകാം. ഈ പന്തക്കുസ്താ ദിനം അതിനുള്ള ദിനമായിട്ട് മാറ്റപ്പെടട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. ആ പരിശുദ്ധാത്മാവിൻ്റെ ചൈതന്യത്താൽ നല്ല ജീവിതം നയിക്കുവാൻ തമ്പുരാൻ നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.